കോഴിക്കോട് ജില്ലയിലെ പ്രധാനപ്പെട്ട 10 മഖാമുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഒന്നാമത്തേത് മടവൂർ CM മഖാം. ഖുതുബുൽ ആലം ശൈഖുന CM വലിയുല്ലാഹിയുടെ മഖ്ബറയാണ് ഇവിടെയുള്ളത്. കേരളത്തിലെ പ്രധാനപ്പെട്ട മഖാമുകളിലൊന്നായ മടവൂർ CM മഖാം കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ധാരാളം ആളുകൾ സിയാറത്ത് ചെയ്യാൻ വരുന്ന മഖാം കൂടിയാണ്. കോഴിക്കോട് നിന്നും 20 കിലോമീറ്റർ ദൂരമാണ് ഈ മഖാമിലേക്കുള്ളത്. കോഴിക്കോട് നിന്നും കൊടുവള്ളിയിൽ നിന്നും മഖാമിൻ്റെ സമീപം വരെ ബസ് സർവീസുണ്ട്. ശവ്വാൽ മാസത്തിലാണ് ഇവിടുത്തെ ഉറൂസ് നടക്കാറ്. എല്ലാ വ്യാഴാഴ്ചകളിലും മഗ്‌രിബിന് ശേഷം സ്വലാത്ത് മജ്‌ലിസും ഇവിടെ നടന്നു വരുന്നു. ദൂരെ നിന്ന് വരുന്നവർക്ക് താമസിക്കാൻ മഖാമിൻ്റെ സമീപത്ത് തന്നെ ലോഡ്ജുകളും ഉണ്ട്. മഹാനവറുകളുടെ മഖ്ബറ കൂടാതെ അവരുടെ ഉപ്പയുടെയും ഉമ്മയുടെയും സഹോദരൻ്റെയും മഖ്ബറയും ഈ മഖാമിലുണ്ട്. രണ്ടാമത്തേത് പാറപ്പള്ളി മഖാം. കൊയിലാണ്ടിക്കടുത്ത് കൊല്ലം ടൗണിൽ നിന്നും 1 കിലോമീറ്റർ ദൂരമാണ് ഈ മഖാമിലേക്കുള്ളത്. കടലിനോട് ചേർന്ന് കുന്നിൻ മുകളിലാണ് ഈ മഖാം സ്ഥിതി ചെയ്യുന്നത്. ബദറിൽ പങ്കെടുത്ത സ്വഹാബിയായ തമീമുൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ മഖ്ബറയാണ് ഇക്കാണുന്നത്. അവരുടെ മഖ്ബറ കൂടാതെ വേറെ ഔലിയാക്കളുടെ മഖ്ബറയും ഇവിടെയുണ്ട്. ആദം നബിയുടെ കാൽപാദം പതിഞ്ഞ കല്ല് ഇവിടുത്തെ ഒരു പള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇക്കാണുന്നതാണ് ആദം നബിയുടെ കാൽപാദം പതിഞ്ഞ കല്ല്. പാറപ്പള്ളി ബീച്ചും പാറക്കെട്ടുകളും ഇവിടുത്തെ പ്രധാന ആകർഷണമാണ്. കോഴിക്കോട് നിന്നും 26 കിലോമീറ്റർ ദൂരവും വടകരയിൽ നിന്നും 24 കിലോമീറ്റർ ദൂരവുമാണ് ഈ മഖാമിലേക്കുള്ളത്. എല്ലാ മാസവും 17-ന് രാവിലെ സ്വലാത്ത് മജ്‌ലിസും ഇവിടെ നടന്നുവരുന്നു.
മൂന്നാമത്തേത് ഇടിയങ്ങര ഷെയ്ഖ് പള്ളി മഖാം. കോഴിക്കോട് ടൗണിൽ ഫ്രാൻസിസ് റോഡിലാണ് ഈ മഖാം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ മഖാമിലേക്കുള്ളത്. ചരിത്രപ്രസിദ്ധമായ അപ്പവാണിഭ നേർച്ച നടക്കുന്ന മഖാമാണിത്. നേർച്ച സമയത്ത് ആളുകൾ പല വിധത്തിലുള്ള അപ്പങ്ങൾ നേർച്ചക്ക് കൊണ്ടുവരുന്നതിനാലാണ് അപ്പവാണിഭ നേർച്ച എന്ന് പേര് വന്നത്. റജബ് മാസത്തിലാണ് ഇവിടുത്തെ ഉറൂസ് നടക്കാറ്. ഷെയ്ഖ് ഷംസുദ്ദീൻ മുഹമ്മദ് ബിനു അലാവുദ്ദീൻ ഹിംസി റളിയല്ലാഹുവിന്റെ മഖ്ബറയാണ് ഇവിടെയുള്ളത്. നാലാമത്തേത് വരക്കൽ മഖാം. കോഴിക്കോട് നിന്നും 6 കിലോമീറ്റർ ദൂരമാണ് ഈ മഖാമിലേക്കുള്ളത്. മാനാഞ്ചിറയിൽ നിന്നും കോയ റോഡ് ബസ്സിൽ കയറിയാൽ ഈ മഖാമിന്റെ സമീപത്ത് എത്താൻ കഴിയും. സമസ്തയുടെ സ്ഥാപക നേതാവ് കൂടിയായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ മഖ്ബറയാണ് ഇക്കാണുന്നത്. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ പിതാമഹന്റെ മഖ്ബറയാണ് ഇവിടെയുള്ളത്. അവരുടെ മഖ്ബറ കൂടാതെ വേറെ ഔലിയാക്കളുടെ മഖ്ബറകളും ഈ മഖാമിലുണ്ട്. ശൈഖുന ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാരുടെ മഖ്ബറയും ഈ മഖാമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് EK ഉസ്താദിന്റെ മഖ്ബറ. ഒക്ടോബർ മാസത്തിലാണ് ഇവിടുത്തെ ഉറൂസ് നടക്കാറ്. അഞ്ചാമത്തേത് ഒടുങ്ങാക്കാട് മഖാം. കോഴിക്കോട് നിന്നും വയനാട് റോഡിൽ ഈങ്ങാപ്പുഴ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ദൂരമാണ് ഈ മഖാമിലേക്കുള്ളത്. റോഡ് സൈഡിൽ തന്നെയാണ് ഈ മഖാമും പള്ളിയും സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് നിന്നും 40 കിലോമീറ്റർ ദൂരമാണ് ഈ മഖാമിലേക്കുള്ളത്. സയ്യിദ് അലി ഹുസൈൻ ദില്ലി തങ്ങളുടെ മഖ്ബറയാണ് ഇവിടെയുള്ളത്. ദില്ലിയിൽ നിന്നും ദീനീ പ്രബോധനത്തിന് കേരളത്തിലേക്ക് വന്ന പണ്ഡിതനാണ് ഇദ്ദേഹം.
കോഴിക്കോട് നിന്നും വയനാട് അടിവാരം ഭാഗത്തേക്ക് പോകുന്ന ബസ്സിൽ കയറിയാൽ മഖാമിൻ്റെ മുന്നിലിറങ്ങാൻ പറ്റും. ആറാമത്തേത് താത്തൂർ ശുഹദാ മഖാം. കോഴിക്കോട് നിന്നും 25 കിലോമീറ്റർ ദൂരവും മാവൂർ ടൗണിൽ നിന്നും 5 കിലോമീറ്റർ ദൂരവുമാണ് ഈ മഖാമിലേക്കുള്ളത്. 1921 നവംബർ 11-ന് ബ്രിട്ടീഷുകാർ താത്തൂർ പള്ളി ആക്രമിച്ചിരുന്നു. ബ്രിട്ടീഷുകാരോട് പോരാടി ഷഹീദായ 22 ശുഹദാക്കളുടെ മഖബറകളും വേറെ ഔലിയാക്കളുടെ മഖബറകളുമാണ് ഈ മഖാമിൽ സ്ഥിതി ചെയ്യുന്നത്. എല്ലാ അറബ് മാസവും 11-ന് അസറിന് ശേഷം മുഹിയുദ്ദീൻ റാത്തീബ് ഇവിടെ നടക്കാറുണ്ട്. താത്തൂർ റാത്തീബ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. എല്ലാ ഇംഗ്ലീഷ് മാസവും ആദ്യ വെള്ളിയാഴ്ച മഗ്‌രിബിന് ശേഷം ശുഹദാ മൗലിദും ബുർദ മജ്ലിസും ഇവിടെ നടന്നുവരുന്നു. ശ്വാസം മുട്ടുള്ളവർ ഇവിടെ പാട്ടയും കയറുമാണ് നേർച്ചയാക്കാറ്. ഏഴാമത്തേത് പറമ്പിൽപ്പള്ളി മഖാം. കോഴിക്കോട് നിന്നും 8 കിലോമീറ്റർ ദൂരമാണ് ഈ മഖാമിലേക്കുള്ളത്. പറമ്പിൽ ബസാർ ടൗണിൽ നിന്നും 2 കിലോമീറ്റർ ദൂരവും. ജനുവരി മാസത്തിലാണ് ഇവിടുത്തെ ഉറൂസ് നടക്കാറ്. ഷഹീദ് അലിയുൽ ബക്കരി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയാണ് ഇവിടെയുള്ളത്. മക്കയിൽ നിന്നും കേരളത്തിലേക്ക് വന്ന പണ്ഡിതനാണ് ഇദ്ദേഹം. കോഴിക്കോട് ടൗണിൽ പോർട്ടർ ജോലി ചെയ്തിരുന്നു. ഈ മഖാമിൻ്റെ പുറംഭാഗത്തായിട്ട് ശംസുൽ ഉലമയുടെ ഉപ്പയായ EK Koyatti ഉസ്താദിൻ്റെ മഖ്ബറയുമുണ്ട്. ഷഹീദ് അലിയുൽ ബക്കരി റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയാണ് ഇക്കാണുന്നത്. എട്ടാമത്തേത് കുഞ്ഞിപ്പള്ളി മഖാം. കോഴിക്കോട് നിന്നും കണ്ണൂർ റൂട്ടിൽ 57 കിലോമീറ്റർ ദൂരമാണ് ഈ മഖാമിലേക്കുള്ളത്. വടകരയിൽ നിന്നും 10 കിലോമീറ്ററും മാഹിയിൽ നിന്നും 3 കിലോമീറ്ററുമാണ് ഈ മഖാമിലേക്കുള്ളത്. 16-ാം നൂറ്റാണ്ടിൽ മരണപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം രണ്ടാമൻ എന്നറിയപ്പെടുന്ന ഷെയ്ഖ് അഹമ്മദ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയാണ് പള്ളിയുടെ മുൻവശത്തായിട്ട് ഇക്കാണുന്നത്.
12-ാം നൂറ്റാണ്ടിൽ ഇറാഖിൽ നിന്നും ദീനീ പ്രബോധനത്തിന് കേരളത്തിലേക്ക് വന്ന പണ്ഡിതന്മാരിൽ ഒരാളായ മുഹമ്മദ് ബിനു ഹസൻ സുഹ്റവർദി റളിയല്ലാഹുവിന്റെ മക്ബറയാണ് ഇവിടെയുള്ളത്. ദേശീയപാതയോട് ചേർന്ന് തന്നെയാണ് കുഞ്ഞിപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാമത്തേത് ബീച്ച് മക്കാം. കോഴിക്കോട് ബീച്ചിലാണ് ഈ മക്കാം സ്ഥിതി ചെയ്യുന്നത്. ഷെയ്ഖ് ബദവി ഷഹീദ് റളിയല്ലാഹുവിന്റെ മക്ബറയാണ് ഇവിടെയുള്ളത്. മലപ്പുറം തിരൂരിൽ നിന്നും ബ്രിട്ടീഷുകാരോട് പോരാടി ഷഹീദായവരാണ് ഈ മഹാൻ. മഹാന്റെ തലഭാഗം മാത്രമേ ഇവിടെ മറവ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള ശരീരഭാഗങ്ങൾ തിരൂർ കലിങ്കലിലാണ് മറവ് ചെയ്തിട്ടുള്ളത്. പത്താമത്തേത് കൊരങ്ങാട് മക്കാം. താമരശ്ശേരിയിൽ നിന്നും 1 കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ മക്കാമിലേക്കുള്ളത്. കോഴിക്കോട് നിന്നും 30 കിലോമീറ്റർ ദൂരവും വടകരയിൽ നിന്നും 50 കിലോമീറ്റർ ദൂരവുമാണ് ഈ മക്കാമിലേക്കുള്ളത്. വയനാട്ടിലെ കൽപ്പറ്റയിലാണ് ഇദ്ദേഹം കൂടുതൽ കാലം താമസിച്ചത്. അതുകൊണ്ടാണ് കൽപ്പറ്റ സൂഫി മുസ്ലിയാർ ഉപ്പാപ്പ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മരിക്കുന്നതിന്റെ 2.5 വർഷം മുമ്പാണ് കൊരങ്ങാട് താമസമാക്കിയത്. മഹാനവറുകൾ ജനിച്ചത് കുറ്റ്യാടിയിലാണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.